Adimaly കൊരങ്ങാട്ടി മേഖലയിൽ അപകട ഭീഷണി ഉയർത്തി ജലസംഭരണി. കേരള വാട്ടർ അതോറിറ്റി കൊരങ്ങാട്ടി സെന്റ് മത്ഥ്യാസ് CSI പള്ളിക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്ന 2.5 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മണ്ണ് നീക്കുകയും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതുമാണ് അപകട ഭീഷണി വർദ്ധിക്കാൻ കാരണം. Adimaly കൊരങ്ങാട്ടി മേഖലയിൽ അപകട ഭീഷണിയുയർത്തി ജലസംഭരണി. കേരള വാട്ടർ അതോറിറ്റി കൊരങ്ങാട്ടി സെന്റ് മത്ഥ്യാസ് CSI പള്ളിക്ക് സമീപം സ്ഥാപിച്ചിരിക്കുന്ന 2.5 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വീതി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി മണ്ണ് നീക്കിയപ്പോൾ ജലസംഭരണിയും അതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന CSI പള്ളിയും 30 അടിയോളം ഉയരമുള്ള തിട്ടയ്ക്ക് മുകളിലായി. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മണ്ണ് നീക്കുകയും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതുമാണ് അപകട ഭീഷണി വർദ്ധിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ പ്രദേശം ഒരു ട്രൈബൽ സെറ്റിൽമെൻ്റാണ്. ഈ ജലസംഭരണിക്ക് ഒരു നാശം നേരിട്ടാൽ അത് ഈ ദേശത്തിൻ്റെ തന്നെ നാശത്തിന് വലിയ ഒരു അടിത്തറ പാകുന്ന കാര്യമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ സൈഡ് വാൾ നിർമ്മിക്കണം. അതോട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന CSI പള്ളിക്കും അതിൻ്റെ പാഴ്സണേജിനും വളരെ അപകടാവസ്ഥ നേരിടുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്രകാരം തന്നെ ഈ റോഡ് പുതുതായി നിർമ്മിച്ചപ്പോൾ അതിൻ്റെ സൈഡ് വാൾ നിർമ്മിക്കാത്തതിനാൽ ആ സൈഡ് ഇടിഞ്ഞ് താഴേക്ക് വരുന്നതിനാൽ പള്ളിക്കും പാഴ്സണേജിനും ഈ ദേശവാസികളായ പല ആളുകളുടെയും വീടിന് ഭീഷണി നേരിടുകയാണ്. ഈ കാര്യവും കൂടെ ഗവൺമെൻറ്റും അധികാരികളും ശ്രദ്ധിച്ച് എത്രയും വേഗം തക്കതായ ഒരു നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ആദിവാസി സെറ്റിൽമെന്റ് പ്രദേശമായ കൊരങ്ങാട്ടിയിൽ നിരവധി ജനങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. മഴ കനത്തതോടുകൂടി താഴ്ഭാഗത്തു നിന്നും മണ്ണിടിയുകയും ജലസംഭരണി വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. ജലസംഭരണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു പ്രദേശം തന്നെ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്കെത്തും. മാത്രമല്ല, നിരവധി സഞ്ചാരികളാണ് ഇതുവഴി അടിമാലിക്കും മറ്റും പോകുവാൻ പ്രദേശത്തെ പാതയെ ആശ്രയിക്കുന്നത്. ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രികരുടെയും നാട്ടുകാരുടെയും ജീവന് ഭീഷണിയായി നിലകൊള്ളുന്ന ജലസംഭരണിയെ സംരക്ഷിക്കുവാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. അടിയന്തരമായി സർക്കാരും ബന്ധപ്പെട്ട വകുപ്പും പ്രശ്നത്തിൽ ഇടപെട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.